ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നേന്ത്രപ്പഴം ചിപ്സാണ്. നമ്മൾ സാധാരണ നേന്ത്രക്കായ ചിപ്സ് തയ്യാറാക്കിയെടുക്കാറുണ്ട്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് ഈ പഴം ചിപ്സ് നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല ടേസ്റ്റോടു കൂടി തയ്യാറാക്കിയെടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്നത് അധികം പഴുത്തു പോകാത്ത മൂന്ന് ചെറിയ പഴമാണ്. പഴം ചിപ്സ് തയ്യാറാക്കിയെടുക്കാനാണെങ്കിൽ പോലും തീരെ പഴുത്ത പഴം അതിനായിട്ട് എടുക്കാൻ പാടില്ല. അങ്ങനെയെങ്കിൽ നമുക്കിത് കറക്റ്റ് പാകത്തിന് വറുത്തെടുക്കാൻ പറ്റിയെന്ന് വരില്ല. ഇനി നമുക്ക് ഈ പഴം മൂന്നും തൊലി കളഞ്ഞു വെച്ചതിന് ശേഷം ഒരു ഗ്രേറ്റർ ഉപയോഗിച്ച് നീളത്തിൽ സ്ലൈസ് ചെയ്തെടുക്കുകയോ അല്ലെങ്കിൽ കത്തി ഉപയോഗിച്ച് നമ്മൾ സാധാരണ ഏത്തയ്ക്ക ചിപ്സിനും മറ്റും അരിയുന്നത് പോലെ റൗണ്ടായിട്ട് നൈസായിട്ട് അരിഞ്ഞിടുകയോ ചെയ്യാം. ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത് കത്തിയാണ്. കാരണം നമ്മൾ എടുത്തിരുന്ന ഗ്രേറ്ററിൻ്റെ ബ്ലേഡിന് മൂർച്ച വളരെ കുറവാണ്. അത് വെച്ച് നമുക്ക് ഈ പഴം സ്ലൈസ് ചെയ്തെടുക്കാൻ പറ്റില്ല. സാധാരണ പഴം ചിപ്സ് തയ്യാറാക്കുന്നതിനായി പഴം നീളത്തിൽ സ്ലൈസ് ചെയ്തെടുക്കുകയാണ് പതിവ്. അത് തന്നെയാണ് പഴം ചിപ്സിൻ്റെ ഭംഗിയും. അതുകൊണ്ട് തന്നെ ഗ്രേറ്റർ ഉള്ളവർ അതുപയോഗിച്ച് തന്നെ പഴം സ്ലൈസ് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. ശേഷം നമുക്കിങ്ങനെ അരിഞ്ഞെടുത്ത പഴം നല്ല ചൂടായ എണ്ണയിലേക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ച പഴമെല്ലാം കുറേശ്ശെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞ് തീ വളരെ കുറച്ച് വെച്ച് വേണം നമുക്കിവ വറുത്തെടുക്കാൻ. അതുപോലെ പഴം എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞ് ആദ്യാവസാനം വരെ തുടരെ ഇളക്കി കൊടുക്കാനും ശ്രദ്ധിക്കുക. നമുക്കറിയാം, നേന്ത്രക്കായ ചിപ്സാണ് തയ്യാറാക്കുന്നതെങ്കിൽ അവയെല്ലാം മൂത്ത് തുടങ്ങുമ്പോഴേക്കും ചെറിയ തോതിൽ കിലുകില സൗണ്ട് ഉണ്ടാവാറുണ്ട്. പക്ഷെ നമ്മൾ ഈ നേന്ത്രപ്പഴം ചിപ്സ് തയ്യാറാക്കിയെടുക്കുമ്പോൾ അങ്ങനെ ഒരു സൗണ്ട് ഉണ്ടാവാറില്ല. അതുപോലെ ഈ ബബിൾസ് എല്ലാം മാറി വരുന്നത് വരെ, അതായത് ഈ പതയെല്ലാം പതഞ്ഞ് തീരുന്നത് വരെ ഇവയെല്ലാം മൂപ്പിച്ചെടുക്കേണ്ട കാര്യമില്ല. അങ്ങനെയെങ്കിൽ വളരെ പെട്ടെന്ന് ഇവ മൂത്ത് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ ഇപ്പോൾ പഴം ചിപ്സ് കറക്റ്റ് പരുവത്തിന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി തുടങ്ങുമ്പോൾ മാത്രം നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അപ്പോൾ നമുക്ക് ഈ പഴം മൂത്തെന്ന് തോന്നില്ല. ഏകദേശം ഒരു കുതിർന്ന അവസ്ഥയായിരിക്കും ഈ ചിപ്സിനുണ്ടാവുക. പിന്നെ ഈ തയ്യാറാക്കിയെടുത്ത ചിപ്സിലെ ചൂട് പൂർണ്ണമായി മാറിയാൽ മാത്രമേ നമുക്കിത് കറക്റ്റ് ക്രിസ്പിയായി കിട്ടുകയുള്ളൂ. അങ്ങനെ ഇവിടെ രണ്ട് തവണകളിലായിട്ട് നമ്മൾ ഈ പഴമെല്ലാം വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂണിൽ താഴെ ഉപ്പ് കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. സാധാരണ ഉപ്പ് വെള്ളം എണ്ണയിലേക്ക് കുറേശ്ശെ ഒഴിച്ച് പഴം വറുത്തെടുക്കുകയാണ് ചെയ്യാറ്. പക്ഷേ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ബാക്കി വരുന്ന എണ്ണ വേസ്റ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചും നമുക്ക് ഈ വറ്റൽ ഉപ്പുമായിട്ട് മിക്സ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ പഴം ചിപ്സ് റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കുക. നന്ദി, നമസ്കാരം.